നിന്റെ മിടുക്ക്, നിന്റെ മിടുക്ക്.
പോയാലും അവൻ നിന്നാലും എന്റെ മിടുക്ക്.
നമ്മൾ വിചാരിച്ച പോലെയൊന്നും അല്ല കേട്ടോ. Gabri പോയതിൻ്റെ വേദനയിൽ ഇരിക്കുകയായിരിക്കും ജാസ്മിൻ എന്നൊക്കെയാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷെ സംഭവം അങ്ങനെയൊന്നുമല്ല. ഇവ നല്ല കട്ട നാടകമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങൾ കേട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവരുടെ ഗെയിമിൻ്റെ ലെവൽ എവിടെ വരെയാണെന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ഇതാ ജിന്റോയും നമ്മുടെ ജാസ്മിനുമായിട്ട് കട്ട അടിയാണ്. ജാസ്മിനെ എന്തൊക്കെയൊക്കെയോ വൃത്തികെട്ട ഭാഷയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. പക്ഷെ ജിന്റോയും വിട്ടുകൊടുക്കുന്നില്ല. ജിന്റോ അത്രയ്ക്ക് തരം താഴ്ന്ന വാക്കുകൾ ഉപയോഗിക്കുന്നില്ല ജാസ്മിൻ ഉപയോഗിക്കുന്ന പോലെ. അപ്പോൾ ജിന്റോ പറയണൊരു കാര്യമുണ്ട്, അവൻ ഒറ്റയ്ക്ക് നിന്നിരുന്നെങ്കിൽ മാന്യമായിട്ട് കളിച്ചേനെ, നിന്റെ കൂട്ടുകൂടാൻ പോയതാണ് അവൻ്റെ വിധി, നീയാണ് അവനെ ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്താക്കിയതെന്ന് ജാസ്മിനോട് സംസാരിക്കുന്നുണ്ട്. ഉടനെ ജാസ്മിൻ പറയുന്ന ഒരു കാര്യമുണ്ട്, അവൻ നിന്നാലും പോയാലും അത് എൻ്റെ മിടുക്കെന്ന്. അതായത് പുള്ളിക്കാരത്തി അവിടെ നിന്നുകൊണ്ട് ഗാബ്രീനെ പുറത്താക്കിയതാണ് എന്ന രീതിയിലൊരു സംസാരം, എൻ്റെ മിടുക്കുകൊണ്ടാണ് Gabri പുറത്തേക്ക് പോയിരിക്കുന്നത് എന്ന ഒരു സംസാരം നാവിൽ നിന്ന് വീണു. അപ്പോൾ പറയാണ്, അതെ, യെസ് you are brilliant. അപ്പോൾ വളരെ കൃത്യമായിട്ട് നമ്മളിങ്ങനെ പറയുന്ന കൂട്ടത്തിൽ അവിടെ ഉള്ളവരെല്ലാം പറയുന്നുണ്ടായിരുന്നു മണ്ടനാണ് ജിന്റോ എന്ന്. മണ്ടനൊന്നുമല്ല, നല്ല കിടിലൻ മൈൻഡ് ഗെയിമർ തന്നെയാണ്. അത് മാത്രമല്ല ജാസ്മിൻ്റെ കള്ളക്കളി അമ്പെ പരാജയമാണെന്ന് നേരെ പറയുകയും ചെയ്തിട്ടുണ്ട്. അതായത് ബിഗ് ബോസിലുള്ള മറ്റു മത്സരാർത്ഥികൾക്കും ഏകദേശം മനസ്സിലായിരിക്കുകയാണ് ഈ ജാസ്മിൻ Gabri എന്ന് പറയുന്ന ഈ ഒരു റിലേഷൻഷിപ്പൊക്കെ വെറും ഫേക്കായിരുന്നു എന്ന്. കാരണം ജാസ്മിൻ്റെ മുഖത്ത് യാതൊരു വിഷമവുമില്ലല്ലോ എന്ന് മറ്റു മത്സരാർത്ഥികളുടെ മുന്നിൽ വെച്ച് ജിന്റോ പറയുന്നുണ്ട്. അപ്പോൾ പറഞ്ഞ വാക്കുകളാണ്, Gabri പുറത്തു പോയാലും ഇവിടെ ഇരുന്നാലും അത് എൻ്റെ മിടുക്ക് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവിടെ വെച്ച് തന്നെ ഇവരുടെ ഈ ഗെയിം സ്ട്രാറ്റജി പൊളിഞ്ഞിരിക്കുകയാണ്. ഇനി എന്ത് ഗെയിമായിരിക്കും ബിഗ് ബോസിൽ ജാസ്മിൻ പയറ്റാൻ പോകുന്നതെന്ന് നമുക്ക് കണ്ട് തന്നെ അറിയാം. എന്തായാലും Gabri പോയത് നന്നായി എന്ന് തന്നെയാണ് പറയാൻ എനിക്ക് തോന്നുന്നത്. ഇങ്ങനെയൊരു ഫേക്ക് പ്രണയമൊക്കെ വെച്ചിട്ട് 100 ദിവസം അവിടെ നിന്ന് വിന്നറൊക്കെ ആയിരുന്നെങ്കിൽ അത് ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകരെ മൊത്തത്തിൽ 3G ആക്കുന്ന ഒരു ഗെയിമായി പോയേനെ. അതെന്തായാലും സംഭവിച്ചില്ല. അതെന്തായാലും നല്ലതിന് തന്നെയെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. കുറച്ച് നാളുകളായിട്ട് ഞാനേ ഷോ കാണുന്നുണ്ടായിരുന്നില്ല, കാരണം അത്രയ്ക്ക് ഒരു ബോറൻ ഷോ ആയിട്ട് തോന്നിയിരുന്നു. പക്ഷേ വീണ്ടും കാണാൻ തുടങ്ങിയിരിക്കുകയാണ്. ഇനി കളികളൊക്കെ മാറുമോ എന്ന് നമുക്ക് കണ്ടറിയാം. എന്തായാലും ജിന്റോ സൂപ്പറായിട്ട് കളിക്കുന്ന, പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന പോലെ തന്നെ ജിന്റോ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ കളിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ജിന്റോ വിന്നറാവുമോ എന്നും ഇപ്പോൾ ഒരു ചിന്ത തോന്നി തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ഒന്നും പറയാൻ പറ്റില്ല, അൺപ്രഡിക്റ്റബിൾ ആണ്. കാരണം ബിഗ് ബോസിൻ്റെ ഉള്ളിലിരിക്കുന്നവർ എന്താണ് തീരുമാനിച്ചതെന്ന് നമുക്കറിയില്ലല്ലോ. കാരണം അവർ തീരുമാനിക്കുന്ന പോലെ പലതും സംഭവിക്കാറുള്ളൂ. എന്തായാലും നമ്മുടെ വീഡിയോസ് യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലുമാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ലൈക്ക് ആൻഡ് ഫോളോ.